Government പൈസവെച്ച് കളിക്കുന്ന Dream Eleven, pokker bazi, Rummy തുടങ്ങിയ Gaming apps നിരോധിച്ചിരിക്കുകയാണ്. ഈ നിരോധനം ആരെയെല്ലാം ബാധിക്കുമെന്ന് നോക്കാം. ഒന്നാമതായി ഈ ഗെയിംസ് വഴി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഓരോ വർഷവും ഇരുപതിനായിരം കോടിയോളം രൂപ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നും കുറച്ച് മുക്തി കിട്ടുമെങ്കിലും ആളുകൾ ഇല്ലീഗൽ വെബ്സൈറ്റുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായി നാനൂറിൽ പരം സ്റ്റാർട്ടപ്സിനും ഇരുപത്തയ്യായിരം കോടിയോളം വരുന്ന ഇൻവെസ്റ്റ്മെന്റ്സിനും പണി കിട്ടും. മൂന്നാമതായി ഡെവലപ്പേഴ്സ്, ഡിസൈനേഴ്സ്, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിലുള്ള രണ്ട് ലക്ഷത്തോളം ജോബ്സ് ഇല്ലാതാവും. നാലാമതായി ഗവൺമെന്റിന് പതിനഞ്ച് മുതൽ ഇരുപത്തയ്യായിരം കോടി രൂപ വരെയുള്ള ടാക്സ് വരുമാനം ഇല്ലാതാവും. അഞ്ചാമതായി ഇത്തരം ഗെയിംസ് വഴി ക്രിക്കറ്റിന് അയ്യായിരം കോടി രൂപയോളം സ്പോൺസർഷിപ്പ് കിട്ടിയിരുന്നു, അതും ഇല്ലാതാവും. അതുവഴി ബി സി സി ഐയുടെയും I P L ടീംസിന്റെയും വരുമാനത്തിൽ വലിയ കുറവ് വരും. ആറാമതായി അഡ്വർടൈസിംഗ് ഇൻഡസ്ട്രിക്കും ഇൻഫ്ലുവൻസേഴ്സിനും വന്നിരുന്ന പതിനേഴായിരം കോടി രൂപയുടെ വരുമാനം ഇല്ലാതാവും. ഏഴാമതായി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇരുപത്തിമൂന്ന് ശതമാനം താഴ്ന്നു. സർക്കാരിന്റെ ഈ തീരുമാനത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.